Hi hello friends, എല്ലാ കൂട്ടുകാർക്കും നാളത്തെ പ്രൊമോ റിവ്യൂയിലേക്ക് സ്വാഗതം. അങ്ങനെ ചിപ്പി ഇഷിതക്കും മഹേഷിനും തന്നെ കിട്ടുകയാണ്. അതെങ്ങനെയാണെന്നുള്ളത് വലിയൊരു സസ്പെൻസ് തന്നെയാണ്. അത് നാളെയാണ് പൊളിയുന്നത്. ഈ നമ്മുടെ രജനിയാണെന്നുണ്ടെങ്കിൽ ആകാശിനോട് പറയേണ്ട, ആകാശേ ഇപ്പം എന്തായി, നമ്മൾ തോറ്റ പോലെ തന്നെ ആയില്ലേ, പക്ഷേ ഇനി അവരുടെ മുഖത്തൊക്കെ ഞാൻ എങ്ങനെ നോക്കും, എനിക്ക് എൻ്റെ മോളെ നഷ്ടപ്പെട്ടു എന്നൊക്കെ പറഞ്ഞിട്ട് രചന ദേഷ്യത്തോടെ പോവാണ്. അപ്പോൾ ആകാശം തൊട്ട് പിന്നാലെ പോകുന്നുണ്ട്. മഹേഷ് ഇഷിതയുടെ മുഖത്തേക്ക് നോക്കുമ്പോൾ ഇഷിത ഇങ്ങനെ ചിരിക്കുന്നുണ്ട്, എന്താ ഹാപ്പി അല്ലേ എന്ന രീതിയിൽ, ഭയങ്കര ഹാപ്പിയാന്ന് പറയുമ്പോൾ പെട്ടെന്ന് തന്നെ നമ്മുടെ ഇഷിതനെ വഴക്ക് പറയാണ് രചന, നീ വിജയിച്ചു എന്ന് വിചാരിക്കണ്ടടി എന്നൊക്കെ പറയുമ്പോൾ ഇഷിത ഒന്നും മിണ്ടാതെ നിൽക്കുക കേട്ടോ. ഇഷിത ഒന്നും മിണ്ടാതെ നിൽക്കുമ്പോഴേക്കും അവിടേക്ക് സ്വപ്നവല്ലി വരുവാണ്. അതെ, നീ ഇപ്പോൾ അപമാനിക്കണത് എൻ്റെ മരുമകളല്ല, സ്വന്തം മകളെയാണ്. ഇഷിത എൻ്റെ മരുമകളല്ലടി, സ്വന്തം മകളാണ് എന്നൊക്കെ പറഞ്ഞ് ഇഷിത എന്നെ സ്വപ്നവല്ലി ചേർത്ത് പിടിക്കുകയാണ്. അതൊക്കെ കാണുമ്പോൾ രചനക്കാകെ ദേഷ്യം വരുന്നു കേട്ടോ. അമ്മേ എന്ന് പറഞ്ഞിട്ട് നമ്മുടെ ചിപ്പി ഓടി വരുന്നുണ്ട്. ഇഷിത കെട്ടിപ്പിടിക്കുകയാണ്. ശേഷം അവിടെ കോടതിയിൽ ജയിച്ച ആ ഒരു സന്തോഷത്തിൽ ഇഷിതയും മഹേഷും വല്ലാത്ത സന്തോഷത്തിൽ കോടതിയുടെ പടി ഇറങ്ങുവാണ്. എന്തായാലും എന്തോ ഒരു വലിയൊരു ട്വിസ്റ്റ് തന്നെ ഈ അരമണിക്കൂറിൽ നടക്കുന്നുണ്ട്. അതായത് കോടതി അരമണിക്കൂറിട്ട് വിധി പറയുമെന്ന് പറഞ്ഞല്ലോ, ആ അരമണിക്കൂറിൽ എന്തോ വലിയ ട്വിസ്റ്റ് നടക്കുന്നുണ്ട്. ഇഷിതക്കും മഹേഷും തന്നെ ചിപ്പീനെ കിട്ടുന്ന ഒരു പ്രൊമോ ആണ് കാണിച്ചത്. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. മറ്റൊരു വീഡിയോ ആയിട്ട് നാളെ രാവിലെ കാണാം. Good night, take care, bye bye.